white കടലയുടെ മസാലയുടെ റെസിപ്പിയായിട്ട് ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. എന്തിൻ്റെ കൂടെയും ഒരു സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഹായ് ഹലോ, Ayishas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാക്കണ ഞാനിതാക്കണ അര കെ ജി വൈറ്റ് കടലയാണ് എടുത്തിട്ടുള്ളത്. ആറ് മണിക്കൂർ കുതിർത്തതിന് ശേഷം നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാക്കണ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ നേരം തന്നെ ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഈ കടലയിൽ ഉപ്പ് പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഇനി ആവശ്യത്തിനുള്ള രണ്ട് ഗ്ലാസ് വെള്ളമാട്ടോ ഒഴിച്ച് കൊടുക്കണത്. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കാരണം നമുക്ക് ഈ വെള്ളത്തിൻ്റെ ആവശ്യം നമുക്കില്ല. അതുകൊണ്ടാണ് ഇതിന് വേവാൻ മാത്രമുള്ള വെള്ളമാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ ഇതിലോട്ട് ഞാനിതാക്കുന്ന ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കുക. ഒരു അഞ്ചാറ് വിസിലാകുമ്പോഴേക്കും ഇത് നല്ല പോലെ വെന്ത് കിട്ടും. വെന്തൊടിഞ്ഞ് പോവുകയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതിലോട്ട് ഇതാക്കണം ഞാൻ വലിയ ഒരു സവാളയായിട്ട് എടുത്തത്. ഇത് ക്യൂബ് മോഡലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാകുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ആക്കി എടുക്കണം. പിന്നെ ഇതാക്കണ ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി, ഒരു ടൊമാറ്റോ പഴുത്തത്, ഒരു മൂന്ന് പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇതാക്കണ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലോട്ട് അര ടീസ്പൂണ് കടുകും കൂടി ചേർത്തതിന് ശേഷം നമ്മുടെ വെളുത്തുള്ളി ഫസ്റ്റ് ഇട്ടൊന്ന് ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമ്മുടെ സവാളയും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ സവാള നല്ല പോലെ ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. കടലയിൽ നമ്മൾ ഉപ്പ് ചേർത്തതാണ്, അപ്പം നമുക്ക് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാക്കണ കടല ആറ് വിസിലൊക്കെ കഴിഞ്ഞ് നിൽക്കട്ടെ. ഇനി അതിൻ്റെ ആവി പോയതിന് ശേഷം നമുക്ക് തുറന്നെടുക്കാം. ഇനി നമുക്ക് പച്ചമുളകും കൂടി ഇട്ട് അതും കൂടി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് കാശ്മീർ ചില്ലി പൗഡർ, അര ടീസ്പൂണ് ഇറച്ചി മസാല കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് ടൊമാറ്റോ സോസ്, ഒരു അര ടീസ്പൂൺ സോയാ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഉപ്പിൻ്റെ അംശം ഉള്ളതുകൊണ്ട് നിങ്ങൾ നോക്കിയിട്ട് ഇനി ഉപ്പ് വേണോയെന്ന് നോക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ ടൊമാറ്റോയുടെ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്താക്കണം, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് അതൊന്ന് തിളച്ച് വരുമ്പോഴേക്ക് നമുക്കൊരു ടീസ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അത് ഒന്ന് കലക്കി ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. നല്ലൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ.
അപ്പോൾ നമ്മൾ ഇതാക്കണ വേവിച്ച് വെച്ച കടല ഇതാക്കണം, അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അടിപൊളി ടേസ്റ്റായിട്ട്. ഇനി ഇതുപോലെ ചെറിയ വലിയുള്ളി ഒരു അരക്കഷ്ണം വലിയുള്ളി എടുത്തിട്ട് ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റുള്ള കടല മസാല റെഡി ആട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.